ഗൈസ്, ഞങ്ങളുടെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറേ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു വെച്ച വീടാണിത്.
അപ്പോൾ എത്രയോ കഷ്ടപ്പെട്ട് വീട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ആരായാലും പെട്ടു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്.
വീട്ടിലെ കട്ടളയും കതവും പോയി, റൂം മൊത്തം നാശമാക്കി. റൂമിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. വീടിന്റെ അകത്ത് എവിടെ നോക്കിയാലും ഇതുപോലെ ചെതലുകളാണ്. ഇതാണ് വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നൊന്നും നോക്കിയില്ല, ചങ്ങനാശ്ശേരിയിലുള്ള പെസ്റ്റ് ഷീൽഡ് പെസ്റ്റ് കൺട്രോളിലോട്ട് വിളിച്ച് കാര്യം അങ്ങ് പറഞ്ഞു. ഇന്നത്തോടു കൂടി ചെതലിന്റെ കാര്യം തീരുമാനത്തിലായി. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ട്രീറ്റ്മെന്റ് ടൈമിൽ കൊച്ചു കുട്ടികൾക്കും പ്രായമുള്ളവർക്കും വീട്ടിൽ താമസിക്കാവെന്ന്. നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട. ഇവർ യൂസ് ചെയ്യുന്ന കെമിക്കൽ സ്മെല്ലില്ലാത്തതും ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിനെ വെച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ പണിഞ്ഞ വീടായിക്കോട്ടെ, പണിയാൻ പോകുന്ന വീടിന്റെ ഫൗണ്ടേഷനിൽ തുടങ്ങിയ എല്ലാവർക്കും 7 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി നൽകുന്നു. അതുപോലെ തന്നെ Kerala government pest control service licence ഉള്ള കമ്പനിയുമാണ്. നിങ്ങളുടെ വീട്ടിൽ ചിതൽ, പാറ്റ, പല്ലി, ഉറുമ്പ് എന്നിങ്ങനെയുള്ള ജീവികളുടെ ശല്യം ഉണ്ടെങ്കിൽ ഇവരെ ധൈര്യമായിട്ട് വിളിച്ചോളൂ. നിലവിൽ ഇവരുടെ സർവീസ് ഉള്ളത് കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കൊല്ലം, തിരുവനന്തപുരം.